Hello guys, welcome back to another video. അപ്പം ഇപ്പം നമ്മളവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മളെ ഷോറൂമിലാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ഷോറൂമിൽ എന്തിനാണ് നിൽക്കണതെന്ന്. ഗൈസ്, നമ്മുടെ കൂട്ടുകാരൻ കുറച്ച് കാറുകളെ മേടിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ മേടിച്ചുകൊണ്ട് വന്ന ബൈക്കും കാറും എല്ലാം വിറ്റുപോയി. അപ്പോൾ വേറെ കുറേ കാറും ബൈക്കും മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഇവിടെ കിടക്കുമായിരുന്നു. അത് പോയി എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ നമ്മളത് പോയി എടുത്തുകൊണ്ട് വരാൻ പോയതാണ്. നമ്മുടെ റോൾസ് റോയ്സ് കിടപ്പുണ്ട്. മേളിൽ കിടന്ന പ്രീമിയം കാറായിരുന്നു. നമുക്ക് കുറച്ച് കാറ് കൊണ്ടുവന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ലംബോർഗിനിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ നിസാൻ GTR കളറൊക്കെ തന്നെ നമ്മൾ ഇതുകൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു അമ്മ റിവ്യൂ ആയിരുന്നു നടന്നത്. അവിടെ നമ്മൾ മോഡിഫൈഡ് താറ് കൊണ്ടിട്ടിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഈ മോഡിഫൈ അങ്ങനെയൊക്കെ പരിപാടി ഉണ്ടെന്ന് കാണിക്കാനായിട്ട് ചുമ്മാ ഇതിന് വേണ്ടി കൊണ്ടിട്ടതാണ്. മേലോട്ട് ബൈക്ക് സെക്ഷനിലോട്ട് വരുമ്പോൾ കുറേ ബൈക്കുകൾ വിറ്റ് പോയിട്ടുണ്ട്. ഏതാനും കുറച്ച് ബൈക്കുകൾ മാത്രമേ ഉള്ളൂ. അപ്പം ഏതാനും കുറച്ച് ബൈക്കുകൾ മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് താഴത്തോട്ട് പോകണം. നമ്മൾ പ്രീമിയം കാർ ഇടുന്ന സ്ഥലമായിരുന്നത്. അപ്പം നമ്മൾ പ്രീമിയം കാർ താഴത്തോട്ട് വന്നിട്ടുണ്ട്. ഈ മേളിൽ നിന്ന് വലിച്ചീറ്റി ഇറക്കാൻ തന്നെ പാടായിരുന്നു അറിയോ ഗൈസ്. അത് ഇറങ്ങാനും ഭയങ്കര പാടാണ്. അപ്പം നമുക്കിനി നേരെ നമ്മുടെ വണ്ടി എടുത്ത് പോകണം. നമ്മുടെ ട്രെയിലർ ഇവിടെ കിടപ്പുണ്ട് ഗൈസ്. നമ്മുടെ ട്രെയിലർ ഇവിടെ കിടപ്പുണ്ട്. ബ്ലാക്ക് കളർ നമ്മൾ മേടിച്ചൊരു സംഭവം. നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വണ്ടിയാണ് സ്കോർപ്പിയോ എന്നെ. അപ്പം ഇതെടുത്തോണ്ട് നമുക്ക് നേരെ നമ്മുടെ വീട്ടിലോട്ട് പോകണം. വണ്ടി അങ്ങ് തിരിച്ചേക്കാം. അങ്ങനെ നമ്മൾ വണ്ടി തിരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട്. അപ്പോൾ വീട്ടിലോട്ട് പോയിട്ട് കാണാം. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വണ്ടി വീടിൻ്റെ അകത്തോട്ട് കയറ്റിയേക്കാം. ഇടയ്ക്ക് ചില ശബ്ദങ്ങളൊക്കെ കാണും ഗൈസ്. അത് ഇതിലും വഴി ഒരു പ്രദക്ഷിണം പോകുന്നുണ്ട്, മഞ്ഞണിക്കര എന്ന് പറഞ്ഞ സംഭവം. അങ്ങനെ പ്രദക്ഷിണം പോകണ്ട, അതിൻ്റെ സൗണ്ടാണ്. അപ്പോൾ നമുക്ക് വണ്ടി നേരെ തിരിച്ച് നമ്മുടെ വീടിൻ്റെ അകത്തോട്ട് കയറ്റിയേക്കാം. നമ്മുടെ മൂന്ന് പുലികളവിടെ കിടപ്പുണ്ട് ഗൈസ്. നമ്മുടെ താറും ഡിഫൻഡറും നമ്മുടെ ലെജൻഡറി കിടപ്പുണ്ട്. നമ്മുടെ ബുള്ളറ്റും അവിടെ കിടപ്പുണ്ട് ഗൈസ്. എല്ലാവരും ഈ വോയിസ് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നാലും ക്ഷമിക്കുക. ഇപ്പം എനിക്ക് ഈ വീഡിയോ എടുക്കാൻ ഈ അവസ്ഥ ഇതായതുകൊണ്ടാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നമ്മുടെ വീഡിയോ കാണുന്ന പകുതി ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നമ്മൾ തൊപ്പിയും കണ്ണാടി മാറ്റിയിട്ടുണ്ട്. അത് വെച്ചിപ്പോൾ ചാടിയാനേ അത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കുളിച്ചേക്കാം. മുട്ട അടിച്ചാണ് ഗൈസ്. മുട്ടയാണ്, മുട്ട മുടി ഉണ്ടായിരുന്നതാണ് നമുക്ക്. പിന്നെ മുട്ട അടിച്ചതാണ്. അതാണ് നമ്മൾ തൊപ്പി വെച്ചുകൊണ്ട് നടക്കണം. അതിന് നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തോട്ട് പോയി ഡ്രസ്സ് മാറണം. നമ്മളിപ്പോൾ എങ്ങോട്ട് പോകാൻ ആരോട് ഞാൻ പറഞ്ഞില്ല, ഡ്രസ്സ് മാറിയിട്ട് പറയാം. നമുക്ക് ഓടിപ്പോയി ഡ്രസ്സ് മാറാം ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് ഡ്രസ്സ് മാറിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഡ്രസ്സ് മാറി സെറ്റായിട്ടുണ്ട്. ക്യാഷ് കൊടുത്തിട്ടുണ്ട്. ഈ ക്യാഷ് എന്തിനാണെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. നമ്മൾ ബീച്ചിൻ്റെ അവിടെ ആയിട്ടൊരു സംഭവം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അഡ്വാൻസ് കൊടുക്കാനായിട്ടാണ്. അതെന്താണെന്ന് ഞാൻ അവിടെ ചെന്നിട്ട് പറയാം. നമ്മുടെ കൂട്ടുകാരന് വേണ്ടിയാണ് ഞാൻ പോയി എടുത്തുകൊണ്ട് വന്നതാണ്. പച്ച കളറ്. നിങ്ങൾക്ക് ഈ കളറ് വണ്ടി സ്കോർപ്പിയോ ഇഷ്ടപ്പെട്ടോ എന്ന് പറയുക.
ഇനി നമുക്ക് നേരെ ഈ വണ്ടിയും കൊണ്ട് നമുക്ക് ബീച്ചിലോട്ട് പോകണം. വണ്ടി തട്ടിന്നാ ഞാൻ വിചാരിച്ച സൈഡ്. നമുക്ക് വണ്ടി കൊണ്ട് നേരെ നമ്മുടെ ബീച്ചിലോട്ട് പോയേക്കാം. അപ്പോൾ GUYSS നമുക്ക് ബീച്ചിലെത്തിയിട്ട് കാണാം. അങ്ങനെ GUYSS നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. ഈ ഒരു ബിൽഡിങ് ഞാൻ പണിതാണ് GUYSS. ഇതാണ് ഞാൻ പറഞ്ഞത് എന്താണെന്ന് സംഭവം എന്താണെന്ന് ഞാൻ പറയാം. ഈ ബിൽഡിങ്ങിൻ്റെ അകത്തുനിന്ന് വരുന്നത് നമുക്ക് റൂംസ് അവൈലബിൾ ആണ് താമസിക്കാൻ. കാരണം ബീച്ചിൻ്റെ ഇവിടെ ആയതുകൊണ്ട് കുറേ ആൾക്കാർ ബീച്ചിൻ്റെ വ്യൂ കൊണ്ട് താമസിക്കാനായിട്ടാണ് നമ്മളിത് ഒരു മെയിനായിട്ട് പണിതിരിക്കുന്ന കോൺസെപ്റ്റ്. പിന്നെ താഴെയായിട്ട് നമുക്കൊരു ഹോട്ടൽ നമ്മൾ തന്നെ അവൈലബിളായിട്ട് നമ്മൾ വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ കാരണം ഇവിടെ ഒന്നും അടുത്ത് ഹോട്ടലൊന്നുമില്ല, കുറച്ച് ദൂരെ പോകണം. നമ്മളൊരു ഹോട്ടലും അവിടെ തന്നെയായിട്ടൊരു ബേക്കറി നമ്മൾ പണിതിട്ടുണ്ട്. ഇവിടെ ലേസും എല്ലാം കൊണ്ടുപോയി മേടിച്ച് കഴിക്കണമെങ്കിൽ അങ്ങനെ പാക്കറ്റ് ഐറ്റംസ് എന്തെങ്കിലും കൊണ്ടുപോയി കഴിക്കണമെങ്കിൽ നമുക്ക് ഈ ബീച്ചിൽ ഇരുന്ന് കഴിക്കാം. പിന്നെ ഇവിടെ വേസ്റ്റ് ഇടുന്ന സംഭവമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ കൊണ്ട് ഇടുകയും ചെയ്യാം. അതുകൊണ്ട് വേസ്റ്റിൻ്റെ കാര്യത്തിൽ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. അപ്പം ഇവിടെ വന്ന് നിൽക്കാനാണോ പറഞ്ഞത്. അപ്പം നമുക്കതിൻ്റെ അഡ്വാൻസ് കൊടുക്കാനുണ്ട് GUYSS. അപ്പം നമ്മുടെ കോൺട്രാക്ടറിന് ഇവിടെ വന്ന് നിൽക്കാനാവും പറഞ്ഞത്. അപ്പോൾ ഇവിടെ നിന്നേക്കാം. ആ GUYSS ഇന്നൊന്നും മോഷ്ടിച്ചില്ലല്ലോ, ഇന്നെന്തേലും മോഷ്ടിക്കണമല്ലോ. വണ്ടിയൊന്നും കണ്ടു കിട്ടുന്നില്ലല്ലോ, വണ്ടി കണ്ടെടുക്കണം. ഈ സൈഡിലോട്ട് പോയേക്കാം. ഇവിടെ വല്ല വണ്ടി കിടപ്പുണ്ട്, മോഷ്ടിച്ചുകൊണ്ട് പോയേക്കാം. ഇത് ഏതോ ഒരു പൊട്ടൻ്റെ ബൈക്കാണ്. വണ്ടി അങ്ങ് മോഷ്ടിച്ചാലോ? അല്ലേ വേണ്ട, ആളുണ്ട്. ആ സൈഡിലൊരു വണ്ടി കിടപ്പുണ്ടല്ലോ, നമുക്ക് ആ വണ്ടി അങ്ങ് പോയി എടുത്താലോ. ആ അവിടെ ഒരു സ്കോർപ്പിയോ കിടപ്പുണ്ട്. ഏകദേശം ഒരു 24 ലക്ഷം രൂപ കിട്ടും. ഈ വണ്ടി അങ്ങ് എടുത്തോണ്ട് പോയേക്കാം. ആരാണ്ടര വണ്ടിയല്ലേ, ഈ ബൈക്ക് ഇവിടെ അങ്ങ് ഇട്ടുകൊണ്ട് പോയേക്കാം. പൊട്ടൻ ഓണർ താക്കോലിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട് നിർത്തില്ല, അവിടെ താഴെ കിടക്കട്ടെ. താക്കോലിൻ്റെ അകത്ത് ഇരിപ്പുണ്ടല്ലോ. ഇവനേതാ ഈ പൊട്ടൻ ഓണർ? ഈ വണ്ടി അങ്ങ് എടുത്തോണ്ട് നമുക്കങ്ങ് പോയേക്കാം, ആരും അറിയത്തില്ല. നമുക്ക് ഈ വണ്ടി എടുത്തോണ്ട് അങ്ങ് പോയേക്കാം. ഇതുകൊണ്ട് ഈ പൊളിച്ച് വയ്ക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ വേറെ വല്ല സെക്കൻഡ് ഹാൻഡ് ആൾക്കാർക്ക് വല്ലതും കൊണ്ട് കൊടുത്തേക്കാം. അങ്ങനെ നമ്മൾ വണ്ടി പല നമ്മുടെ പൈസ എല്ലാം നമ്മൾ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പോകണം നമ്മുടെ വണ്ടിയുടെ അടുത്തോട്ട്. നമ്മുടെ വണ്ടിയുടെ അടുത്തോട്ട് പോയിട്ട് വേണം നമുക്കിനി നേരെ വീട്ടിലോട്ട് പോകാൻ. നമ്മുടെ വണ്ടി ഞാൻ പോയിട്ട് ചെറുതായിട്ടൊന്ന് സൈഡിലോട്ട് മാറ്റി ഇട്ടായിരുന്നു. നമ്മൾ വണ്ടി എടുത്തോണ്ട് പോവാം GUYSS. അവിടെ നമ്മുടെ വണ്ടി കാണാനില്ല GUYSS. ഗൈസ് നമ്മുടെ വണ്ടി ആരോ കൊണ്ടുപോയിട്ടുണ്ടെന്നാണോ ഗൈസ്? നമ്മുടെ വണ്ടി അവിടെ കാണാനില്ല. ഒരു ബൈക്ക് അവിടെ കിടപ്പുണ്ട് GUYSS, പക്ഷെ നമ്മുടെ കാറ് കാണാനില്ല GUYSS. നമ്മുടെ സ്കോർപ്പിയോ നമ്മുടെ വണ്ടി അല്ലതാനും GUYSS. അതെങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് കൊടുക്കണം GUYSS. നമുക്ക് ഈ ദിവസം തന്നെ കണ്ടുപിടിക്കാം. ആ പോണ നമ്മുടെ വണ്ടിയാണോ എന്ന് നോക്കട്ടെ. ഒരു സ്കോർപ്പിയോ എല്ലാം വഴി വരുന്നുണ്ട് GUYSS. നമ്മുടെ വണ്ടിയാണോ എന്ന് നോക്കട്ടെ. അല്ല GUYS, അത് നമ്മുടെ അല്ല. ആരാണ് ഈ വണ്ടി ഈ സമയത്ത് എടുത്തുകൊണ്ട് പോയെന്ന് നമുക്കറിയത്തില്ല. ഇപ്പോഴാണ് നമ്മൾ മെയിൻ ഒരു കാര്യം ഓർത്തത്. നമുക്കിവിടെ CCTV നമ്മൾ ഇതുവരെ വെച്ചിട്ടില്ല.
ഗൈസ് കൺട്രോൾ തൊട്ട് വിട്ടിട്ട് ചെറുതായിട്ട് വണ്ടി തട്ടിയിട്ടുണ്ട്. ഇതാരുടെ വണ്ടിയാണോ അറിയത്തില്ല. ഇതാ കള്ളം മോഷ്ടിച്ചോണ്ട് വന്നാണോ എന്ന് നമുക്കറിയത്തില്ല. നമ്മുടെ വണ്ടി എന്തായാലും അവൻ കട്ടോണ്ട് വിട്ടോ. അവനെ പിടിച്ചു കഴിഞ്ഞാൽ വെടിവെച്ച് കൊല്ലും. നമുക്ക് നേരെ അവനെ പിടിക്കണം. ഇത് നമുക്ക് പറപ്പിച്ച് വിട്ടാലേ അവനെ കിട്ടുള്ളൂ. അവൻ എങ്ങോട്ട് പോയെന്നൊരു പിടിയില്ല ഗൈസ്. നമ്മുടെ വണ്ടിയല്ല താനും, നല്ല പൈസയുടെ വണ്ടിയുമാണ് താനും. ഷോ, ഞാൻ ഏറ്റവും വലിയ പൊട്ടത്തരം കാണിച്ച ഗൈസ്, ഞാനതിൻ്റെ അകത്ത് ചാവി ഇട്ടിട്ടാണ് പോകുന്നത്. ഇനി നമുക്ക് ഈ നേരെ പോയി അവനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചാലേ തീരുള്ളൂ. ഇതുവഴി കുറേ ഡിഫൻഡറൊക്കെ പോകുന്നുണ്ട് ഗൈസ്. ഇതുവരെ നമ്മളതിനെ അവനെ കണ്ടുപിടിച്ചില്ല. അവനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം ഗൈസ്. നമുക്ക് എങ്ങനെയെങ്കിലും അവനെ കണ്ടുപിടിച്ച് നമുക്ക് ആ വണ്ടി തിരിച്ചെടുക്കണം. ഇല്ല നമുക്ക് ഇന്നിപ്പോൾ നമുക്കൊന്ന് തപ്പി നോക്കാം. എങ്ങനെ കിട്ടിയില്ലേ നമുക്ക് നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ പോയി വല്ല കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടി വരും. നമുക്ക് ആ വണ്ടി കാരണം അത്ര അത്യാവശ്യമാണ്. നമ്മുടെ വണ്ടിയല്ല ഗൈസ്. എങ്ങനെയെങ്കിലും നമുക്ക് തപ്പിയെടുക്കണം. നമുക്ക് ഈ നേരെ വഴി പോയേക്കാം. ഒന്നാമത് നമ്മൾ അറിഞ്ഞില്ല അവൻ ഏത് വഴി പോയേക്കണേന്ന് നമുക്കറിയത്തില്ല. നമുക്ക് ഈ സൈഡ് വഴി ഒന്ന് ഇപ്പുറത്തോട്ട് പോയി നോക്കാം. അപ്പുറത്തോട്ടാണോ ഇപ്പുറത്തോട്ടാണോ പോയെന്ന് അറിയത്തില്ല ഗൈസ്. നമുക്ക് ഇങ്ങോട്ടൊന്ന് പോയേക്കാം. ഡിഫൻഡറിൻ്റെ വണ്ടിയിൽ സ്കോർപ്പിയോ ഉണ്ട് ഗൈസ്. നമ്മുടെ വണ്ടിയാണ് ഗൈസ്. നമ്മുടെ വണ്ടി നമ്മൾ കണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ വണ്ടിയാണ് ഗൈസ് അത്. വണ്ടി ഇങ്ങോട്ടങ്ങ് തിരിച്ചു നിർത്തിയേക്കാം. നമ്മുടെ വണ്ടി അവൻ എടുത്തുകൊണ്ട് പോകണം ഗൈസ്. അവനെ വെടി വെച്ചിട്ടേക്കാം. നമ്മൾ പിസ്തളങ്ങ് എടുത്തേക്കാം. അവനെ വെടി വെച്ചിട്ടേക്കാം ഗൈസ്. നമ്മൾ അറിഞ്ഞു പോലും ഗൈസ് നമ്മുടെ വണ്ടി എടുത്തോണ്ട് ഗൈസ്. അവൻ തിരിക്കാൻ നോക്കണം. നമ്മൾ ഫ്രണ്ട് നിന്നിട്ടുണ്ട്. അവനെ വെടി വെച്ചേക്കാം ഗൈസ്. ഗൈസ് അവൻ ചത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത് ഗൈസ്. ഗൈസ് അവൻ ചത്തിട്ടുണ്ട്. അതിൻ്റെ അവിടെ പുറകിൽ നിന്ന് നമ്മുടെ വണ്ടി ഡിഫൻഡർ അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഗൈസ് അവൻ ചത്തിട്ടുണ്ട്. നമുക്ക് ചവിട്ടി അവനെ ഇറക്കിയേക്കാം. അപ്പോൾ അത് ജീവനോടെ ഉണ്ട്. രക്ഷയില്ല, ജീവിച്ചു പോവാണെങ്കിൽ ജീവിച്ചു പോട്ടെ. എന്നാലും അവൻ നമ്മുടെ വണ്ടി അവൻ എടുത്തോണ്ട് നമ്മൾ അവനെ അവിടെ ചവിട്ടി ഇട്ടിട്ടുണ്ട്. അവൻ്റെ ബൈക്ക് ഇവിടെ കിടപ്പുണ്ട്. അവൻ എടുത്തോണ്ട് പോയിക്കോട്ടെ. ഇനി നമുക്ക് ഈ വണ്ടിയും കൊണ്ട് നേരെ വീട്ടിലോട്ട് കയറി ചെല്ലാൻ ഒക്കത്തില്ല. കാരണം അവൻ്റെ വണ്ടിയാണ്. അതിൻ്റെ ചില്ലും പൊട്ടിയിട്ടുണ്ട്. നമ്മളെന്നെ പൊട്ടിച്ചാണ്. ഇനി നമുക്ക് നേരെ പോയി ഷോറൂമിലോട്ട് പോയി വണ്ടി ഒന്ന് ശരിയാക്കി കേട്ട് വേണം നമുക്ക് വീട്ടിലോട്ട് വരാൻ. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ഷോറൂമിലോട്ട് പോവാം. അപ്പോൾ ഗൈസ് നമുക്ക് ഷോറൂമിൽ എത്തിയിട്ട് കാണാം. ഗൈസ് നമ്മൾ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ഈ വണ്ടി ഇവിടെ കൊണ്ടിടാം. അത് നമ്മുടെ കൂട്ടുകാരനെ വിളിച്ച് പറഞ്ഞായിരുന്നു. അതിന് വർക്കേഴ്സെല്ലാം ലോഡ് എടുക്കാൻ വേണ്ടി പോയേക്കുവാണ് ട്രെയിലർ കൊണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, വണ്ടി ആ സൈഡിലോട്ട് ഇടുക, അകത്തോട്ടിടണ്ട, അകത്തോട്ടിടണ്ട. നമുക്ക് വണ്ടി ആ സൈഡിലോട്ട് കൊണ്ടിട്ടേക്കാം. വണ്ടി ആ സൈഡിലോട്ട് ഇട്ടോ, ശരിയാക്കിയിട്ട് ഞാൻ വിളിക്കാം. ഗ്ലാസ് മാത്രമല്ലേ മാറാനുള്ളൂ, ഒരു ദിവസം കൊണ്ട് ശരിയാക്കി തരാമെന്നാണ് അവൻ പറഞ്ഞത്. ശരിയാക്കിയിട്ട് അവൻ വിളിക്കാമെന്നാണ് പറഞ്ഞത്. നമുക്ക് വണ്ടി ഈ സൈഡിലോട്ട് ഒതുക്കിയിട്ടേക്കാം, എന്നിട്ട് ഇഷ്ടമുള്ള വണ്ടി എടുത്തുകൊണ്ട് പോയിക്കോളാനാണ് അവൻ പറഞ്ഞത്. നമുക്ക് ഈ വണ്ടി ഇങ്ങോട്ട് ഒതുക്കിയിട്ടേക്കാം. നമുക്ക് അകത്തോട്ട് കയറി ഏത് വണ്ടി വേണം നമുക്ക് തീരുമാനിക്കണം. ഗൈസ് നമ്മുടെ വീഡിയോ കാണുന്ന പകുതി ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് ഗൈസ്. ഏതാനും കുറച്ച് ആൾക്കാർ മാത്രമേ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. നമുക്ക് വ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഇല്ല ഗൈസ്. മാക്സിമം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഈ കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഇടായിരുന്നു, നമുക്ക് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടായിരുന്നത്. പക്ഷേ ഇന്ന് നമുക്ക് ഈ വണ്ടി എടുക്കാം. പ്രീമിയം ആയിട്ട് റോൾസ് റോയ്സ് ഒരിക്കലും വേണ്ട. ലംബോർഗിനി എടുക്കണോ അതെയോ നിസാൻ GTR എടുക്കണോ? ഗൈസ് ഞാൻ എന്താ വേറൊരു കാര്യം പറയാം. നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മളെന്തായാലും ഒരു വണ്ടി മേടിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഇവൻ്റെ ഷോറൂമിൽ നിന്ന് തന്നെ. അപ്പം നിങ്ങൾ പറ, നിസാൻ GTR വേണോ അതെയോ ലംബോർഗിനി വേണോ എന്ന് കമൻറ്റ് ഇടുക.
അപ്പം നിസാൻ GTR വേണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ കമൻറ്റിൽ യെല്ലോ ഹാർട്ട് ഇടുക. ലംബോർഗിനി വേണ്ടവർ പച്ച ഹാർട്ടും ലൈക്കും ചെയ്യുക. നമുക്ക് നോക്കാം ഏത് വണ്ടി എടുക്കണമെന്ന് ആൾക്കാർ പറയണമെന്ന്. നമുക്ക് ബൈക്ക് എടുത്താലോ? അല്ലേ വേണ്ട, നമുക്ക് കാറ് തന്നെ പോയി എടുത്തേക്കാം. അല്ലേ കാർ എടുക്കണോ? പ്രീമിയം കാറാണ്, കുഴപ്പമില്ല, പോയി എടുത്തേക്കാം അങ്ങോട്ട്. നമുക്ക് നിസാൻ GTR എടുക്കാം. ഏത് കാർ എടുക്കണമെന്ന് ചോദിച്ചാൽ നമ്മൾ നിസാൻ GTR ഓടിച്ചിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ നിസാൻ GTR എടുത്തുകൊണ്ട് പോയേക്കാം. പ്രീമിയം കാറാണ്, അതാണ് ഞാൻ കൊണ്ടുപോണത്. ഒന്നും പറ്റാതിരുന്നാൽ മതി എന്നായിരുന്നു. നമ്മുടെ സ്കോർപ്പിയോന് ശരിയാക്കി കൊടുത്തിട്ടുണ്ട്, ശരിയാക്കി കൊണ്ടുവരാമെന്നാണ് പറഞ്ഞത്. ഒറ്റ ദിവസം കൊണ്ട് ശരിയാക്കാമെന്നാണ് പറഞ്ഞത്. വർക്കേഴ്സിനോട് പറഞ്ഞിട്ടുണ്ട്. ഓ ഗൈസ്, ചെറുതായിട്ടും തട്ടിയിട്ടുണ്ട്, ഒന്നും പറ്റിയിരുന്നു. ഓ വീണ്ടും തട്ടി, ഒന്നും പറ്റിയില്ലെന്ന് തോന്നുന്നു, ഒന്നും പറ്റിയിട്ടില്ല. ഇനി നമുക്ക് നേരെ നമ്മുടെ വീട്ടിലോട്ട് പോകണം. വീട്ടിലോട്ട് പോയിട്ട് പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നുമില്ല നാളത്തേക്ക്. നമുക്ക് രാത്രി ഒന്ന് നേരെ ഒന്ന് ഉറങ്ങണം. രാത്രിയിലൊരു പരിപാടിയൊന്നുമില്ല. നാളെ നമുക്ക് ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു കമ്പാരിസൺ വീഡിയോ ആയിരിക്കും, നമ്മുടെ താറിൻ്റെയും മോഡിഫൈഡ് താറിൻ്റെയും. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. വീട്ടിലെത്തിയിട്ട് കാണാം. അപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്, നമ്മൾ വീട്ടിലെത്താറായിട്ടുണ്ട്. ഓ ഗൈസ്, അടുത്തിട്ട് കിട്ടിയിട്ടുണ്ട് ഗൈസ്. സൈഡ് വല്ലതും പറ്റുമോ നോക്കട്ടെ. ഇപ്പുറത്തെ സൈഡ് ഗൈസ്, അവിടെ ഒരു പൊട്ടലുള്ള പോലെ തോന്നുന്നു. ഇപ്പുറത്തെ സൈഡിൽ അത് ഡിസൈനാണോ എന്ന് അറിയത്തില്ല. ഇപ്പുറത്തെ സൈഡിൽ അതേപോലെ ഉണ്ട് ഗൈസ്, പൊട്ടലല്ല. ഒന്നും പറ്റിയില്ല ഗൈസ്. ഞാൻ പാകത്തിന് ഒന്ന് പേടിച്ച് കാരണം കോടികളുടെ മുതലാണ് എൻ്റെ കയ്യിൽ ഇരിക്കണത്. ഇതെല്ലാം പോയി പറ്റിക്കഴിഞ്ഞാൽ കോടികൾ മുടക്കേണ്ടി വരും. നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി നേരെ വീട്ടിലോട്ട് കയറ്റിയിട്ടേക്കാം. അങ്ങനെ ഗൈസ്, നമ്മൾ വണ്ടി നമ്മുടെ വീട്ടിലോട്ട് കയറ്റിയിട്ടിട്ടുണ്ട്. വണ്ടി സൈഡിലോട്ട് അങ്ങ് കയറ്റിയിട്ടേക്കാം. അങ്ങനെ ഗൈസ്, നമ്മൾ വണ്ടി സൈഡിലോട്ട് കയറ്റിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇറങ്ങാം. അപ്പം ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും മറക്കാതെ കമൻറ്റ് ചെയ്യുക. നിസാൻ GTR അടുത്ത വീഡിയോ മേടിക്കണോ അതോ ലംബോർഗിനി മേടിക്കണോ എന്ന് പറയാം. അതാണ് ഗൈസ് നമ്മുടെ നിസാൻ GTR. അപ്പം നിസാൻ GTR വേണ്ടവർ യെല്ലോ കമൻറ്റും യെല്ലോ ഹാർട്ട് കമൻറ്റ് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ലംബോർഗിനി വേണ്ടവർ പച്ച ഹാർട്ട് കമൻറ്റ് ചെയ്യുക, കൂടാതെ ലൈക്കും ചെയ്യുക. നമ്മുടെ വീഡിയോ കാണുക പകുതി ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നുമില്ല, ലൈക്കും ചെയ്യുന്നുമില്ല. വ്യൂസ് നമുക്കുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പം ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കണം. അപ്പോൾ ഓക്കെ ഗൈസ്, ബായ്.